എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലോകും അച്യുതനും എന്ത് ചെയ്യണമെന്നറിയില്ല, നെട്ടോട്ടം ഓടുകയാണ്. അവസാനം അലോകിനോട് അച്യുതൻ പറഞ്ഞു, ഇനി നമുക്ക് എന്തായാലും വീട്ടിലേക്ക് തിരികെ പോകാൻ പറ്റില്ല, അറിയാലോ നമ്മൾ അവിടെ ചെന്നിട്ടുണ്ട് പ്രശ്നമോ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവും, 2 ദിവസത്തേക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലും മാറി നിന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, എങ്ങോട്ട് മാറിയിരിക്കാനാ, തൽക്കാലത്തേക്ക് ഇതേ ഞാൻ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് മാറാം. ഒരു കാരണവശാലും നമ്മളെ ആരും അന്വേഷിച്ച് കണ്ടുപിടിക്കരുത്, പോലീസുകാരെന്തായാലും നമ്മളെ അന്വേഷിക്കും, നമുക്കെതിരെ കേസും ഉണ്ടാവുമെന്ന് അറിയാം. ചെറിയ കാര്യമൊന്നുമല്ല നമ്മൾ ചെയ്തേ, അകത്ത് പോകും നമ്മള്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് മുൻകൂർ ജാമ്യങ്ങളൊക്കെ എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തിരികെ വരാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടോ അലോക് പറഞ്ഞ എല്ലാത്തിനും കാരണം ദേ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാ, വീട്ടിലുള്ളവർ തന്നെ നമ്മുടെ ശത്രുക്കളായിട്ട് കാണുന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, അവനവന്റെ കാര്യം വരുമ്പോ എല്ലാവരും സ്വാർത്ഥരാന്ന് അച്യുതൻ പറയാണ്. അല്ലെങ്കിലും എന്റെ ജീവിതം പോയാനെ വീട്ടിലാർക്കും സങ്കടമില്ലോ, മിത്രയുടെ ജീവിതം മിത്രനെ സേഫ് ആക്കിയാൽ മതി, എല്ലാവർക്കും അതാണല്ലോ ആവശ്യം എന്ന് പറയാം. എടാ ലോകെ, ഇപ്പൊ അതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ല, നീ കാറിലേക്ക് കയറാം. നന്ദിതയോട് നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ നന്ദിതയോട് രാജേശ്വരിയോട് നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറയാം. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവളും പറഞ്ഞോളൂല്ലോ, ആ കാര്യത്തിൽ പിന്നെ പേടി വേണ്ടെന്ന് പറയണം. അല്ലച്ചാ, നമ്മുടെ ഫോൺ ട്രേസ് ചെയ്തെങ്ങനെ നമ്മളെ പിടിക്കുവോ? അതൊക്കെ നമുക്ക് നോക്കാം, തൽക്കാലത്തേക്ക് ഇനി ആരുടെയും കോളൊന്നും അറ്റൻഡ് ചെയ്യണ്ട, എന്നാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടുന്ന് മുങ്ങുവാണ്. അവർക്ക് മനസ്സിലായി ഇനിയിപ്പോ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യം. ഒന്നാമത്തെ ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, അതിനേക്കാൾ ഉപരി ദേവമംഗലത്തിന്റെ മുമ്പിലാണ്. ഇനിയിപ്പോ അതിലൂടെ അങ്ങനെ പാസ് ചെയ്യുന്ന പോകുന്ന സമയത്ത് ആ ബാലന്റെ അങ്ങനെ കൈപ്പെട്ട അതോടുകൂടി തീർന്നെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഈ സമയം മീനാക്ഷി ഭയങ്കര സന്തോഷത്തിലായിരുന്നു, എന്തെന്നില്ലാത്ത സന്തോഷം. മീനാക്ഷിനെ ഫോണിലേക്ക് വീണാമേടം വിളിക്കുകയാണ്. വീണാമേടം വിളിച്ചിട്ട് പറഞ്ഞു, അതെ ന്യൂസൊക്കെ കണ്ടായിരുന്നു പറയണം. ഇതായാലും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു മാഡം പറയണം. അതെ എനിക്കും അതിനെക്കുറിച്ച് അറിയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ ഇനി സന്തോഷമായില്ലേന്ന് ചോദിക്കുക. സന്തോഷമായില്ലേന്നോ, ഇനി ഇപ്പൊ ജോലി പോയാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ. കാരണം എനിക്ക് ആ ഒരു പ്രതിസന്ധി ഉണ്ടായ സമയത്ത് എന്റെ വീട്ടുകാർ എനിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു പറയണം. ഇതേട്ടൻ വീണ മാഡം പറഞ്ഞു, ഒരു പക്ഷേ മീനാക്ഷിയുടെ വീട്ടുകാരുള്ളതുകൊണ്ടല്ലേ മീനാക്ഷിക്ക് ഇങ്ങനൊരു സപ്പോർട്ട് കിട്ടിയത്, എന്താണെങ്കിലും അവര് കൂടെ കട്ടയ്ക്ക് നിന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷിക്കും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ആ സമയത്ത് തോന്നിയത്. പിന്നീട് ബാലൻ വൈകുന്നേരം കിടക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്താണ് ഉദയഭാനു സാറിന്റെ കോള് വരുന്നത്. ഉദയഭാനു സാറ് വിളിച്ചു കഴിയുമ്പോഴത്തേനും ബാലന് വല്ലാത്ത ടെൻഷൻ. എന്താ സാറേ ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. എന്ത് പ്രശ്നം ബാല, ഒരു പ്രശ്നമില്ലെന്ന് പറയണേ. അതെ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി ബാലനെ വിളിച്ചാന്ന് പറയാ. കാര്യം എന്ത് കാര്യം ചോദിക്കാനാ? അല്ല അത് പിന്നെ ബാല, എന്ന് കുട്ടികൾ തമ്മിൽ എന്താണല്ലോ കാണണമല്ലോ, അപ്പം കാണണമെങ്കില് നമുക്ക് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടാലോ നിൽക്കുക. ക്ഷേത്രത്തിൽ വെച്ചോ? അതെ ദേവീക്ഷേത്രത്തിൽ വെച്ച് കണ്ടാലോ, ഞാൻ നോക്കിയിട്ട് അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നേ. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, അവിടെ വെച്ചല്ലേ നമ്മൾ തമ്മിൽ ആദ്യം കണ്ടത്, അപ്പൊ ദേവിയുടെ ആഗ്രഹം അതായിരിക്കും, അപ്പൊ അവര് അവിടെ വെച്ച് തന്നെ കാണട്ടെ, അത് നല്ലതല്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അന്നൊരു കാര്യം ചെയ്യാം, ബാലൻ, ഈ വരുന്ന ബുധനാഴ്ച ആനന്ദിനെയും എല്ലാരും കൂടി അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വാ, ഞാൻ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാന്ന് പറയാം. നമുക്ക് അവിടെ വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയാം. അത് ശരിയാ, ദേവി ക്ഷേത്രം നല്ലൊരു മംഗളകാര്യത്തിന് നല്ലതല്ലേ, അപ്പൊ അവിടെ വെച്ച് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറയാം. അങ്ങനെ അവരങ്ങോട്ട് തീരുമാനിക്കുവാണ്. ബാലന് എന്തെന്നില്ലാത്ത സന്തോഷം. ബാലൻ പിന്നീട് ഗോമതി വിളിച്ചു പറഞ്ഞു, അതെ ബുധനാഴ്ചയാണ് നമ്മുടെ സന്തോഷ ദിനം എന്ന് പറയണം. അതെന്താ? ഈ ബുധനാഴ്ചയാണ് ആനന്ദും ആ ശ്രീദേവിയും തമ്മിൽ കാണാൻ പോണെന്ന് പറയാ. ഇത് കേട്ടത് ഗോമതി ആഹാ കൊള്ളാലോന്ന് പറയണം. ആനന്ദിനോട് ഈ കാര്യം പറയണ്ടേ, പിന്നെ പറയണ്ടേന്ന്. പിന്നെ ബാലൻ ചെന്ന് ആനന്ദിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. അത് മോനെ, ബുധനാഴ്ച നിന്റെ തലവര മാറാൻ പോവാന്ന് പറയണം. ബുധനാഴ്ച എന്താ വെച്ചാ പ്രത്യേകത? എടാ ബുധനാഴ്ചയാണ് നമ്മൾ പെണ്ണ് കാണാൻ പോകുന്നേന്ന്. അച്ഛാ എനിക്ക് വേണ്ട അച്ഛാന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം നീ വേണ്ടെന്ന് പറഞ്ഞാലും ഇല്ലേലും അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ വന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. നിന്റെ ആത്മീയതയൊക്കെ അങ്ങോട്ട് വിട്ടു കളഞ്ഞേരെ, ഇനി ആത്മീയത മണ്ണാങ്കട്ടെ എന്ന് പറഞ്ഞിട്ട് നീ വീടിനകത്ത് കണ്ടേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ. ഇനി കല്യാണത്തിന് സമ്മതം അല്ലെങ്കിൽ ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന പോലും അറിയത്തില്ല. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീ ഒരാളെ വീട്ടിൽ കാണത്തുള്ളൂ. ദേ 19 ദിവസമായിട്ട് ഞാൻ ചെരുപ്പ് പോലും ഇടാൻ നടക്കുന്ന എന്താണെന്നറിയോ? ഒരു പ്രതിജ്ഞ ചെയ്ത് നിന്റെ കല്യാണം നടത്തണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹം കൊണ്ടാ. എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയാം നിന്റെ കല്യാണം നടക്കാത്തോണ്ട്. ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഒരു കാരണവശാലും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, നിന്റെ കല്യാണം നടക്കണമെന്ന് പറയാം. പക്ഷെ ആനന്ദിന്റെ കല്യാണം എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആള് ആകാശ് മീനാക്ഷിക്കാണ്. കാരണം ആകാശിന്റെ ഉള്ളില് അന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം ആനന്ദിന് നടക്കാതെ നിങ്ങൾക്കൊരു കുടുംബജീവിതം വേണ്ടെന്ന്. മീനാക്ഷിക്കും സന്തോഷമായിരുന്നു, തനിക്ക് കുട്ടികളൊക്കെ ഉണ്ടാണെങ്കിൽ ആനന്ദന്റെ വിവാഹം കഴിയണം. അങ്ങനെ അത് മീനാക്ഷിക്കും അറിയായിരുന്നു. പിന്നീട് അവർ തമ്മിൽ അവരുടെ ആ മനസ്സിലുള്ള സന്തോഷമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഈ സമയം രാത്രി എന്ത് ചെയ്യണം, മിത്ര അങ്ങോട്ട് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനാണ് പെട്ടെന്ന് മിത്രയുടെ കാലിലേക്ക്, സന്ധ്യ കഴിഞ്ഞുള്ളൂ, അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് മിത്രയുടെ കാലിലേക്ക് കുപ്പിച്ചില്ല അങ്ങോട്ട് കയറുന്നേ. കുപ്പിച്ചില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുപ്പി പൊട്ടി ചില്ല മദ്യമായിട്ട് ആ മധുശേഖരൻ അവിടെ വന്ന് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വലിച്ചെറിഞ്ഞ സമയത്ത് അതവിടെ വീണ് കിടന്ന. പക്ഷെങ്കിൽ അത് കുറെയൊക്കെ ആരും മാറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും മാറ്റി കളഞ്ഞിട്ടുണ്ടെങ്കിലും ബാക്കി ചില്ല അവിടെ കിടന്ന് ആരും ശ്രദ്ധപ്പെട്ടില്ല. കാരണം വൈകുന്നേരത്തെ ആ ഓടി വന്നുള്ള വരവില് അകത്തേക്ക് കയറിപ്പോയി കുറച്ച് വാരി കളഞ്ഞിട്ട്. പക്ഷെ അവിടെ കിടന്ന ചില്ല അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എന്ത് ചെയ്യാണ്, മിത്ര താഴേക്ക് ഇറങ്ങുമ്പോൾ മിത്രയുടെ കാലിലേക്ക് ആ ചില്ലം കൂടെ കൊണ്ടു കയറുകയാണ്. മിത്ര അയ്യോ എന്ന് പറഞ്ഞ് കിടന്ന് അലറി കയറുക. പെട്ടെന്ന് ആരിനകത്തുനിന്ന് ഓടി ഇറങ്ങി വന്നു. എന്താ മിത്രേ, എന്താ കാര്യം ചോദിക്കുക. എന്റെ കാലെന്ന് പറഞ്ഞിട്ട് മിത്ര അവിടെ ഇരിക്കുക. ആരും നോക്കിക്കഴിയുമ്പോഴത്തേനും ചോര ഒഴുകുവാണ്. കുപ്പിച്ചില്ല് കയറിയിരിക്കുന്നുണ്ടോ. അയ്യോ ഇത് കുപ്പിച്ചില്ല് കയറിയതാണല്ലോ, എനിക്ക് വേദന എടുത്തിട്ട് രക്ഷയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മിത്ര കിടന്ന് നിലവിളിക്കുകയാണ്. ആര് പറഞ്ഞ് വിഷമിക്കേണ്ട സാരമില്ല, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണം. ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു TT ഒക്കെ എടുത്ത് ഡ്രസ്സ് ചെയ്തിട്ട് വരാന്ന് പറയണം. മിത്രൻ സാരമില്ല, ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പൊ അകത്ത് ചില്ലുണ്ടോന്നൊന്നും അറിയത്തില്ല, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം. പിന്നീട് ആരും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തിട്ട് മിത്രനെ മുറ്റത്തിൽ നടക്കാൻ പറ്റില്ല, കാല് നിലത്ത് കുത്താൻ പറ്റില്ല. പെട്ടെന്ന് മിത്രനെ കോരിയെടുത്തു. കോരിയെടുത്ത് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ തുടങ്ങി പുറത്ത് മിത്രനെ എങ്ങനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകും. പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വിളിക്കുകയാണ്. ഓട്ടോറിക്ഷയ്ക്ക് പോകുന്ന ഓട്ടോറിക്ഷ വിളിച്ച് മിത്രയും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഹോസ്പിറ്റലിൽ അവിടെ ചെന്നിട്ട് ഇറങ്ങിയിട്ടും മിത്രനെ കൈ കോരി എടുത്തോണ്ട് ആരിനെയും കൂടെ കയറി പോകുന്നത്. ഈ കാഴ്ച കണ്ടതും ആ ഹോസ്പിറ്റലിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ തന്റെ ശരീരത്ത് തൊട്ട് ആരിനെങ്ങനെ തന്നെ ഒന്ന് കോരിയെടുക്കുകയും ചെയ്യുന്ന ആദ്യമായിട്ടാ. ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി. പക്ഷെ അതിപ്പോ ഒരു മുറിവേറ്റ് കഴിഞ്ഞ സമയത്താണ് മിത്രയ്ക്ക് മനസ്സിലായി. എന്താണേലും കുഴപ്പമില്ല, നല്ലൊരു കാര്യമാണല്ലോ. മിത്ര എങ്ങനെ ആസ്വദിച്ചിരുന്നു. അവസാനം ക്ലിനിക്കിലെത്തി. ക്ലിനിക്കിലെത്തിയിട്ട് മിത്രയുടെ കാലിങ്ങനെ ഡ്രസ്സ് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. മിത്രയ്ക്ക് ഭയങ്കര ടെൻഷൻ. അങ്ങനെ മിത്രനെ അങ്ങോട്ട് കയറ്റി കിടത്തിട്ട് കാല് നീട്ടി വെക്കാൻ പറയണം. മിത്ര നീട്ടി വെച്ചിട്ട് നേഴ്സ് എന്ത് ചെയ്യണം, കാലേല് ഡ്രസ്സ് ചെയ്യണം. ഇനിയിപ്പോ എന്തെങ്കിലും കുപ്പിച്ചാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണല്ലോ. അപ്പൊ അത് നോക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ മിത്ര എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് ആര്യാന്ന് പറയണം. അതൊന്നും സാരമില്ല, നീ കണ്ണടച്ചിരുന്ന ഒരു പ്രശ്നമില്ല. വേണ്ട, കണ്ണടച്ചിരുന്നാലും എനിക്ക് വേദന എടുക്കുമെന്ന് പറയണം. ഇപ്പൊ എന്താ ചെയ്യുക, ഇച്ചിരി വേദനയൊക്കെ സഹിക്കാതെ പറ്റില്ല എന്ന് പറയണം. അപ്പൊ നേഴ്സ് പറഞ്ഞു, അതെ കുറച്ച് വേദന ഉണ്ടാകും ചേച്ചി, അത് സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. മിത്ര പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു മിത്ര കരയുവാണ്. പെട്ടെന്ന് നേഴ്സ് എന്ത് ചെയ്യണം, മുറിവ് ഡ്രസ്സ് ചെയ്യാനായിട്ട് അങ്ങ് തുടങ്ങി. മിത്ര ചാടി എന്ത് ചെയ്യണം, ആരിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കണം. വട്ടം അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. ആരിനെ ഒരു നിമിഷം ഒന്നും പതറി, കാരണം നേഴ്സൊക്കെ നിൽക്കുന്നു. നേഴ്സ് ഇങ്ങനെ ആരിനെ ഒന്ന് നോക്കുകയാണ്. ആരിനെ ഒരു ചമ്മലൊക്കെ അനുഭവപ്പെട്ടു. പക്ഷെ മിത്ര അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആരിന്റെ വയറ് കൂട്ടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ തല വെച്ചിങ്ങനെ ഇരിക്കുക. കാരണം ആരിനെ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴത്തേന് ആരിന്റെ കൈ ഒന്ന് സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ മിത്രയുടെ കുറെ വേദനകളൊക്കെ മാറിക്കിട്ടും. ആര്യനെന്ന് പറഞ്ഞാൽ മിത്രയ്ക്കൊരു ധൈര്യമാണ് എന്തിനേക്കാളും ഉപരി. അങ്ങനെ കാലൊക്കെ ഡ്രസ്സ് ചെയ്താണ്. ഡ്രസ്സ് ചെയ്തപ്പോഴത്തേനും നേഴ്സ് ഇത്രയ്ക്ക് പേടിയാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എനിക്ക് പേടി, എനിക്ക് ചോര കണ്ടാ എനിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നും. അത് മാത്രമല്ല മുറിവെന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേടിയാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ചെറുതല്ലേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് കാലൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് മെഡിസിനെ കൊടുക്കുക. എന്നിട്ട് പറഞ്ഞ് കാല് നിലത്ത് കുത്താൻ നോക്കണം, അറിയാലോ കുളിക്കാനും കാല് നനയ്ക്കാനൊന്നും പാടില്ലെന്ന് പറയാ, മുറിവ് പഴുക്കുമെന്ന് പറയണം. ശരിയെന്ന് പറയാ. അങ്ങനെ മിത്ര പറഞ്ഞു ബാന്ന് പറഞ്ഞ് ആരും വിളിച്ചു കഴിയുമ്പോഴത്തേനും മിത്ര പറഞ്ഞു എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ലെന്ന് പറയണം. ശരി, അന്ന് എന്നെ തോളത്ത് പിടിച്ചോളാൻ പറയണം. അങ്ങനെ മിത്രനെ വീണ്ടും അവിടുന്ന് കോരിയെടുത്ത് നേരെ വണ്ടിയിലേക്ക് കൊണ്ടുവരിക. ഈ സമയത്ത് മിത്ര ഇങ്ങനെ നോക്കുക ആന്റെ മുഖത്തേക്ക്. കാരണം ആനെ തന്നോടുള്ള ആ സ്നേഹം മിത്ര അത് തിരിച്ചറിയുമായിരുന്നു. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ, വീട്ടിലേക്ക് വന്നാലും മിത്ര ആ ബെഡിൽ തന്നെയായിരുന്നു. മിത്രയ്ക്ക് കാലൂത്തി നിലത്ത് ചവിട്ടാൻ പറ്റില്ല. ഫുഡ് പോലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് കോളേജിൽ നിന്ന് മിത്രൻ വന്ന് പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ആരും വന്നാലേ, അപ്പൊ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം. അതിന്റെ ഇടയ്ക്കാണല്ലോ ഈ സംഭവം നടന്നേ. പിന്നീട് മിത്ര ചോദിച്ചു, അല്ല ആര്യ എന്താ ഫുഡ് കഴിക്കുന്ന, ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. അപ്പൊ ആര്യൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആര്യൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറയണം. ആര്യൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കാം, ഞാൻ നോക്കട്ടെ, ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കാന്ന് പറയണം. അങ്ങനെ ആര്യൻ എന്ത് ചെയ്യണം, ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പൊ ആര്യന് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. മിത്ര ഇങ്ങനെ തനിക്ക് അറിയാവുന്ന വിധത്തിലൊക്കെ മിത്രയും പറഞ്ഞു കൊടുത്തു. അവസാനം ആര്യനൊന്നും ഉണ്ടാക്കി നോക്കി ഇങ്ങനെ അത്ര സെറ്റൊന്നും ആയിട്ടില്ല. വായി വെച്ച് തിന്നാൻ കൊള്ളത്തില്ലെങ്കിലും വലിയ കുഴപ്പം തെറ്റ് പറയാനും പറ്റില്ല. അങ്ങനെ മിത്രയുടെ അടുത്തേക്ക് അതുമായിട്ട് വരുവാണ്. അങ്ങനെ മിത്രയ്ക്ക് കൊണ്ടുവന്ന് ഉപ്പുമാവ് കൊടുക്കാൻ തുടങ്ങി. മിത്ര പറഞ്ഞു, അതെ ആര്യം കഴിച്ചു, എനിക്ക് വേണ്ടാന്ന് പറയണ്ട. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെനിക്ക് പിന്നെ ഞാൻ കൈയൊന്നും കഴിയിട്ടില്ല, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കൈയിടാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, വാ തുറക്ക്, ഞാൻ വാരിത്തരാന്ന് പറയണം. ഒരത്ഭുതത്തോട് കൂടി മിത്ര ആര്യനെ നോക്കണം. അങ്ങനെ ആര്യൻ മിത്രയ്ക്ക് വാരി കൊടുക്കുകയാണ്. മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം ഈ സമയത്ത് തന്നെ ഇത്ര സ്നേഹത്തോടു കൂടി നോക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. പക്ഷെങ്കിൽ ആര്യന്റെ മനസ്സിൽ വല്ലാത്ത ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നാളത്തെ കാര്യം എന്തായി തീരുമെന്നോർത്തിട്ട്. കാരണം നാളെ ഇവളെ തനിച്ചിവിടെ ഇരുത്തിയിട്ട് പോകാനും പറ്റില്ല. പിന്നീട് ആര്യം പറഞ്ഞു, നാളെ തൊട്ട് ഞാൻ 2-3 ദിവസത്തെ ലീവ് എടുക്കാന്ന് പറയാണ്. ആന്തിനാ ലീവ് എടുക്കണേ? അല്ല നീ തന്നെയല്ലേ ഉള്ളൂ, ഞാൻ ഇനിയിപ്പോ ഡെലിവറിക്ക് പോയിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ തന്നെ ഇരുന്ന് എങ്ങനെ ശരിയാവുന്നേ? നിനക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിന് തന്നെങ്കിൽ പോലും ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, നാളെ ആകുമ്പത്തേനും എല്ലാം ശരിയായിക്കോളും, ഞാൻ പോയി എല്ലാം ചെയ്തോളാം, തനിച്ച് ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. ആര്യം പോയിക്കോളാം പറയാ. പക്ഷെ ആര്യന് മനസ്സ് വന്നില്ല, എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. പിന്നീട് പിറ്റേ ദിവസം മീനാക്ഷി നേരെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. മീനാക്ഷി ഓഫീസിലേക്ക് ചെന്നപ്പം മീനാക്ഷിക്ക് നല്ല സ്വീകരണം തന്നെയാണ് കിട്ടിയത്. എല്ലാവരും വന്ന് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. മീനാക്ഷി ഒറ്റ ധൈര്യത്തിന് പുറത്താണ്. അത് മാത്രമല്ല, മീനാക്ഷി ഒരുപക്ഷെ അവിടെ പതറിപ്പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനം? ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഒത്തിരി ആത്മഹത്യയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് മീനാക്ഷി അവിടെ ആത്മസംയമനം പാലിച്ചു. അതുകൊണ്ട് മാത്രമാണ് മീനാക്ഷി ഒരു ബോൾഡായിട്ട് പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് മീനാക്ഷിയെ തേടി സന്തോഷ വാർത്ത ഇത്രയും പെട്ടെന്ന് എത്തിയെന്നൊക്കെ മീനാക്ഷിയുടെ സഹപ്രവർത്തകർ പറയുന്നുണ്ട്. മീനാക്ഷി പറഞ്ഞു, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്ക് ബോധ്യമുണ്ട്, പിന്നെ നമ്മൾ ആരുടെ മുന്നിൽ തലകുനിക്കേണ്ട കാര്യമില്ല. എനിക്ക് ബോധ്യമുണ്ടായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അതുകൊണ്ട് എത്ര വളരെ വൈകിയാണെങ്കിലും എൻ്റെ നിരപരാധിത്വം എല്ലാവരുടെ മുന്നിൽ തെളിയിക്കപ്പെടുമെന്നും എനിക്കറിയാമായിരുന്നു പറയണം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളത്. അങ്ങനെ മീനാക്ഷിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.